1938 Sreemoolam ചിത്രശാല എന്ന ആർട്ട് ഗാലറിക്ക് വേണ്ടി കൊച്ചി രാജാവ് അക്കാലത്തെ പ്രഗത്ഭരായ ചിത്രകാരന്മാരെ കൊണ്ട് വരയിപ്പിച്ച 34 ചിത്രങ്ങളാണ് ഇപ്പോൾ ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്. മട്ടാഞ്ചേരി കൊട്ടാരത്തിലെയും പ്രധാന ക്ഷേത്രങ്ങളിലെയും പുതുക്കാട്, കാഞ്ഞൂർ പള്ളികളിലെയും ചുമർ ചിത്രങ്ങളുടെ പകർപ്പുകളാണ് ഇവ. പുനർനിർമ്മാണത്തിൽ യഥാർത്ഥ ചിത്രങ്ങൾ നഷ്ടപ്പെടുമ്പോൾ ഈ പകർപ്പുകൾ തേടിയെത്തുന്നവർ ധാരാളമാണ്.
തെക്ക് തിരുനന്തിക്കര മുതൽ വടക്ക് അനന്തപുരം കൊട്ടാരം വരെ, അനന്തപുരം ക്ഷേത്രം വരെയുള്ള സ്ഥലങ്ങളിൽ വിപുലമായ ചുവർച്ചിത്രത്തിന്റെ പാരമ്പര്യമുണ്ട് കേരളത്തിൽ. അതിനെയെല്ലാം ഡോക്യുമെന്റ് ചെയ്ത് ഒരു സ്ഥലത്ത് പ്രദർശിപ്പിക്കും.
1905 കൊല്ലങ്കോട് രാജാവായിരുന്ന സർ വാസുദേവരാജ പണികഴിപ്പിച്ചതാണ് കൊല്ലങ്കോട് ഹൗസ്. 1975 മുതൽ 2005 വരെ ആർക്കിയോളജി മ്യൂസിയമായിരുന്നു ഇവിടം. ചുമർ ചിത്രങ്ങൾക്ക് പുറമെ തൃശൂരിന്റെ പൂരമഹിമയും പുരാവസ്തു പൈതൃകവും നാടൻ കലാപാരമ്പര്യവും ഇവിടെ പ്രദർശിപ്പിക്കും. Indiavision, Thrissur.